സന്ദർഭത്തിൽ സി പി ഐ അതിൻ്റെ വർഗ ബഹുജന സംഘടന ആയിട്ടുള്ള A I Y എഫും A I S എഫും ഒക്കെ അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമൂഹത്തിനാകെ മാതൃകയാക്കിക്കൊണ്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി vellikulangara അങ്ങാടി മുതൽ മാവിൻചുവട് വരെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പോലീസ് സ്റ്റേഷൻ തുടങ്ങി ആളുകൾ അധികം വ്യവഹരിക്കുന്ന ഇടങ്ങളെല്ലാം തന്നെ സാനിറ്റേഷൻ നടത്തി മരുന്ന് തെളിച്ചുകൊണ്ട് ആ ഇടങ്ങളെല്ലാം അണുവിമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇത് ഏർപ്പെടുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഒരു ഉദ്ഘാടന സന്ദർഭമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കൂടുതൽ കൂടുതൽ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ആളുകൾ മുന്നോട്ട് വരണം. അങ്ങനെ ബ്രേക്ക് the chain, നമുക്ക് മുന്നോട്ട് സഹകരിച്ചുകൊണ്ട് നീങ്ങാം.
അഫ്സൽ, അഫ്സലേ, അഫ്സലേ, എടാ അഫ്സൽ, അഫ്സലേ.